വാർദ്ധക്യകാലത്ത് തോബിത്ത് ഇങ്ങനെ സ്വയം സാക്ഷ്യപ്പെടുത്തി: ജീവിതകാലം മുഴുവൻ ദൈവവിചാരം എന്നിൽ നിറഞ്ഞു നിന്നിരുന്നു. വളരെ ആനന്ദത്തോടെ ജീവിക്കുന്ന ആളുകളുടെ പ്രകടമായ ഭാവങ്ങളിലൊന്ന് അവരുടെ ഉള്ളിൽ ദൈവവിചാരം നിറഞ്ഞു നിൽക്കും, സ്നേഹവിചാരങ്ങൾ നിറഞ്ഞു നിൽക്കും, കരുണാർദ്രത, അതിൻ്റെ ഫലമായുള്ള ആനന്ദം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തെ, ശരിക്കും ഈ ദൈവവിചാരത്തിൽ അലിഞ്ഞ് വ്യായാമങ്ങളെ, അനുദിന ജീവിതത്തിൻ്റെ എക്സർസൈസുകളെ പോലും, ബോഡി എക്സർസൈസുകളെ പോലും മാറ്റാൻ പറ്റും. അങ്ങനെ ചെയ്യുമ്പോൾ അതിനൊരു പ്രാർത്ഥനയുടെ ഭംഗി ഉണ്ടാവുകയും ചെയ്യും. ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നൊരു കാര്യം, നിങ്ങളുടെ എക്സർസൈസ് ടൈം, ഞാൻ പറയുന്നത് വലിയ ഹാർഡായിട്ടുള്ള എക്സർസൈസുകളെ കുറിച്ചല്ല. ഹാർഡായിട്ടുള്ള എക്സർസൈസുകൾക്ക് മുന്നിലുള്ള പ്രിലിമിനറി എക്സർസൈസ്, സിമ്പിളായിട്ടുള്ള കുറേ എക്സർസൈസുകൾ ചെയ്യുമ്പോൾ വചനത്തിൻ്റെ പശ്ചാത്തലം ഒരുക്കുവാൻ സാധിക്കും. അത് വളരെ സുന്ദരമായിട്ട് ചെയ്യാൻ സാധിക്കും. ചില വചനഭാഗങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിൽ പതിപ്പിക്കാൻ സാധിക്കും. ഞാനീ പറയുന്നത് ഒരു പക്ഷേ രോഗബാധ ഉള്ള ആളുകൾക്ക്, വലിയ എക്സർസൈസ് ചെയ്യാൻ പറ്റാത്ത ആളുകൾക്ക് കൂടുതൽ ഉപകാരപ്രദമായി മാറിയേക്കാം. ചില ആളുകൾ കിടക്കുന്നവരായിരിക്കാം. കിടന്നുകൊണ്ടും വചനത്തിനെ ആസ്പദമാക്കിയുള്ള വചനധ്യാനമാക്കി മാറ്റിയിട്ടുള്ള വ്യായാമം സാധിക്കും. പറഞ്ഞു വരുന്നത് ഇത് തന്നെയാണ്. നിങ്ങൾ വചനത്തെ ധ്യാനിച്ചുകൊണ്ട് വ്യായാമം ചെയ്യുന്ന എങ്ങനെയെന്ന് പഠിച്ചെടുക്കുക. അത് അങ്ങേറ്റം ആനന്ദമുളവാക്കുന്ന ഒരു കാര്യമായിട്ട് മാറും. നമ്മൾ ഹെഡിൻ്റെ എക്സർസൈസിൽ തുടങ്ങിയേക്കാം. നിങ്ങൾ കണ്ണുകളടച്ച് ആദ്യം കൊറിന്ത്യൻസിന് പൗലോസ് അപ്പോസ്തലൻ എഴുതിയ ഒന്നാം ലേഖനത്തിലെ വാക്യങ്ങൾ.
നിങ്ങളിൽ വസിക്കുന്ന ദൈവദത്തമായ പരിശുദ്ധാത്മാവിന്റെ ആലയമാണ് നിങ്ങളുടെ ശരീരമെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല, നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. ആകയാൽ നിങ്ങളുടെ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ.
പരിശുദ്ധാത്മാവ് നിറഞ്ഞ നിങ്ങളുടെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? നിങ്ങൾ തന്നെ പറയുക, ഞാൻ ദൈവത്തിൻ്റെ ആലയമാണ്. നീ വില കൊടുത്ത് വാങ്ങിക്കപ്പെട്ടവനാണ്, വലിയ വില കൊടുത്ത്. അപ്പോൾ എൻ്റെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണ്, വലിയ വില കൊടുത്ത് വാങ്ങിക്കപ്പെട്ട ഒരു ശരീരമാണത്. അതിനെ ഞാൻ പ്രിസർവ് ചെയ്യണം. ആ ഒരു ബോധ്യം മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ ബോധ്യം മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ ആദ്യത്തെ എക്സർസൈസ് നിങ്ങളുടെ തല വെറുതെ ഒന്ന് തലയിൽ സ്പർശിക്കുന്നത് തന്നെ, സിമ്പിൾ മസാജ് നൽകുന്നത് തന്നെ ഒരു എക്സർസൈസാണ്. അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ മുഴങ്ങേണ്ടത്
നിങ്ങളുടെ തലമുടിയിഴ പോലും എണ്ണപ്പെട്ടിരിക്കുന്നു.
നിൻ്റെ ഓരോ തലമുടി നാരും എണ്ണപ്പെട്ടിരിക്കുന്നു. ഇത് നിങ്ങളിങ്ങനെ പ്രസ് ചെയ്തുകൊണ്ട് ഓരോ തലമുടി നാരും എണ്ണപ്പെട്ടിരിക്കുന്നു. ഈ പ്രസ് ചെയ്യുമ്പോഴത്തേക്കും മൊത്തം ആക്ടിവിറ്റീസ് കുറച്ചുകൂടി ആക്ടിവേറ്റഡ് ആകാനായിട്ട് അത് ഉപകരിക്കും. നിങ്ങളുടെ വിരൽത്തുമ്പ് കൊണ്ട് വെറുതെ ഒന്ന് തലയിൽ സ്പർശിക്കുന്നത് നിസ്സാര കാര്യമായിട്ട് നിങ്ങൾ കാണേണ്ടതില്ല. അപ്പോൾ ബഹുമാന്യത കിരീടമായി ആദമിനെ അണിയിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ കൃപ എൻ്റെ ശിരസിന്മേൽ ഉണ്ട് എന്നൊരു ബോധ്യത്തോടു കൂടി നിങ്ങളിവിടെ ഒന്ന് പ്രസ് ചെയ്യുക. ഇനി നിങ്ങളുടെ കണ്ണുകൾ, കണ്ണ് ശരീരത്തിൻ്റെ വിളക്കാണ്. അതൊരു വചനഭാഗമാണ്. ഇപ്പം എൻ്റെ കണ്ണ് എൻ്റെ ശരീരത്തിൻ്റെ വിളക്കാണ്. കണ്ണ് കുറ്റമറ്റതാണെങ്കിൽ ശരീരം മുഴുവൻ വെളിച്ചമുള്ളതായിട്ട് മാറും. ഇത് നിങ്ങൾ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കണ്ണിൻ്റെ എക്സർസൈസ് വളരെ സിമ്പിളായിട്ടുള്ള എക്സർസൈസുകളാണ്. വെറുതെ കണ്ണടച്ച് കണ്ണ് ചിമ്മുന്നത് ഒരു എക്സർസൈസാണ്. അത് കണ്ണിനെ ബലപ്പെടുത്തുന്നുണ്ട്. വെറുതെ കണ്ണടച്ച് കണ്ണ് ചിമ്മിക്കൊണ്ടിരിക്കുക,
കണ്ണാണ് ശരീരത്തിന്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. കണ്ണ് ദുഷ്ടമാണെങ്കിലോ ശരീരം മുഴുവൻ ഇരുണ്ടുപോകും. നിന്നിലെ പ്രകാശം അന്ധകാരമാണെങ്കിൽ അന്ധകാരം എത്രയോ വലുതായിരിക്കും.
അതൊരു 5 ഓ 10 പ്രാവശ്യം മാത്രം ചെയ്താൽ മതി. സിമ്പിൾ എക്സർസൈസാണ്, വളരെ നിസ്സാരമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ അത് നിങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇനി കൃഷ്ണമണി എല്ലാ ഭാഗത്തേക്കും തിരിക്കുമ്പോൾ വലത് ഭാഗത്തേക്ക്, പിന്നെ ഇടത് ഭാഗത്തേക്ക്, മുകളിലേക്ക്, താഴേക്ക്. അത് നിങ്ങളൊരു 5 പ്രാവശ്യമോ 10 പ്രാവശ്യമോ ചെയ്യുക. അത് നല്ലൊരു എക്സർസൈസാണ് നിങ്ങളുടെ കണ്ണിന്. അടുത്തതായിട്ട് നിങ്ങളുടെ കൈ വെറുതെ ഒന്ന് തിരുമിയിട്ട് ആ ചൂട് നിങ്ങളുടെ കൺപോളകളിൽ വെക്കുക. നിങ്ങളുടെ കണ്ണിന് ഒരു ജീവൻ ലഭിക്കുന്ന അനുഭവമാണ്. അപ്പോൾ ഈ വചനം, എൻ്റെ കണ്ണ് കുറ്റമറ്റതാക്കി മാറ്റണമേ, എൻ്റെ അന്ധത മാറ്റണമേ, എൻ്റെ കണ്ണിൽ നീ അഞ്ജനം എഴുതണമേ എന്ന പോലുള്ള വചനഭാഗങ്ങൾ വെറുതെ മനസ്സിൽ ഹൃദയപൂർവ്വം നിങ്ങൾക്ക് ഉരുവിടാവുന്നേ ഉള്ളൂ. ഇതിൻ്റെ ഏത് ഭാഗത്താണെന്ന് എക്സാക്റ്റ് ഓർത്തെടുക്കണമെന്നില്ല. മറിച്ച് എൻ്റെ കണ്ണിൽ അങ്ങ് അഞ്ജനം എഴുതണമേ, എൻ്റെ കണ്ണിൻ്റെ അന്ധത നീ മാറ്റിത്തരണമേ, അങ്ങനെ പ്രാർത്ഥിക്കാമല്ലോ. അത് കണ്ണിൻ്റെ എക്സർസൈസ്. അടുത്തായിട്ട് നിങ്ങളുടെ ചെവികൾ. ഈ പണ്ടത്തെ അധ്യാപകർ ചെവിയിൽ പിടിച്ച് തിരുമുമായിരുന്നു. ഈ ചെവിയിൽ പിടിച്ച് തിരുമുന്നതിന് അന്നൊരു പ്രത്യേക കാരണമുണ്ട്. ഈ ചെവിയിൽ തിരുമ്മപ്പെടുമ്പോൾ നിങ്ങളുടെ തലച്ചോറിലെ ചില ഭാഗങ്ങൾ ആക്ടിവേറ്റഡ് ആക്കപ്പെടുന്നുണ്ട്. ശാസ്ത്രീയമായി തെളിയിക്കപ്പെടുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ചെവിയുടെ എക്സർസൈസ് എന്ന് പറഞ്ഞാൽ വെറുതെ നിങ്ങൾ ചെവി ഒന്ന് മസാജ് ചെയ്യുമ്പോൾ ഭയങ്കര ഹാർഡായിട്ടൊന്നും തൊടണ്ട, ചെവി ഒന്ന് മസാജ് ചെയ്തുകൊണ്ടേയിരിക്കുക. അത് ചെയ്യുമ്പോൾ എൻ്റെ ബധിരത അങ്ങ് മാറ്റിത്തരണമേ. സങ്കീർത്തകൻ്റെ പ്രാർത്ഥനയാണ്, എൻ്റെ ബധിരത അങ്ങ് മാറ്റിത്തരുന്ന അങ്ങയുടെ വചനം കേൾക്കുവാൻ വേണ്ടി എൻ്റെ കർണപുടങ്ങൾ തുറക്കണമേ. നിങ്ങളത് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കങ്ങനെ ചെയ്യാവുന്നേ ഉള്ളൂ. ഞാനിപ്പോൾ പറയുന്ന വചനഭാഗം അങ്ങനെ തന്നെ കാണപ്പെടെ പഠിക്കണമെന്നില്ല. അങ്ങയുടെ വചനം കേൾക്കുവാൻ വേണ്ടി എൻ്റെ കർണപുടങ്ങളെ അങ്ങ് തുറക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒന്ന് സ്പർശിക്കുക. ഇത് സിമ്പിൾ ടച്ചാണ്, പക്ഷേ ആ സിമ്പിൾ ടച്ച് നിങ്ങളെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ മൂക്ക്, ഇതിലൂടെ ദൈവമേ അങ്ങയുടെ നിശ്വാസം അയച്ച് ഭൂമുഖത്തെ അങ്ങ് നവീകരിക്കണമേ. അതൊരു പ്രാർത്ഥനയാണ്.
അങ്ങു ജീവശ്വാസമയക്കുമ്പോൾ അവ സൃഷ്ടിക്കപ്പെടുന്നു. അങ്ങ് ഭൂമുഖം നവീകരിക്കുന്നു.
ആ പ്രാർത്ഥന നമുക്ക് നമ്മുടെ പ്രാർത്ഥനയാക്കി മാറ്റിക്കൊണ്ട് ഒരു വിരൽ കൊണ്ട് ഒരു ഭാഗം അടച്ച് ശ്വാസം എടുത്ത് ഇപ്പുറത്ത് ശ്വാസം വിട്ട് ഇവിടെ അടച്ച് വീണ്ടും അതിലൂടെ ശ്വാസം എടുത്ത് അങ്ങനെ ചെയ്യുക. അതൊരു യോഗ രീതിയാണ്. ഒരു നോസ്ട്രിൽസിലൂടെ ശ്വാസം എടുത്ത് അടുത്ത നോസ്ട്രിലൂടെ ശ്വാസം വിട്ട് വീണ്ടും ആ നോസ്ട്രിൽസിലൂടെ ശ്വാസം എടുത്ത് അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെയുള്ള എല്ലാ ഒബ്സ്ട്രക്കിൾസും റിമൂവ്ഡ് ആക്കപ്പെടും. ശ്വാസഗതി കുറച്ചും കൂടി എളുപ്പത്തിലായി മാറും. ഇനി നിങ്ങളുടെ അധരങ്ങൾ, എൻ്റെ അധര കവാടത്തിന് കാവലേർപ്പെടുത്തണമേ, എൻ്റെ നാവിൽ അങ്ങയുടെ ഗീതം അങ്ങ് കൊണ്ടുവരണമേ. ഇത് സങ്കീർത്തകൻ്റെ പ്രാർത്ഥനയാണ്. അപ്പോൾ നമ്മളുടെ അധരങ്ങളെ ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് തന്നെ ചെറിയ എക്സർസൈസ് ചെയ്യാൻ സാധിക്കും. ഈ ചുണ്ടുകൾ രണ്ടും അമർത്തി ഇങ്ങനെ പിടിച്ചാൽ തന്നെ അങ്ങനെ ഒരു 5 പ്രാവശ്യം ചെയ്താൽ അത് തന്നെ ഒരു എക്സർസൈസായി മാറും. പിന്നെ കുഞ്ഞുങ്ങൾ ഉമ്മ വെക്കുവാനും വേണ്ടി ഇങ്ങനെ മുന്നിലോട്ട് കൊണ്ടുവരുന്നത് പോലെ നിങ്ങളുടെ ചുണ്ട് നിങ്ങൾ മുന്നിലേക്ക് വെക്കുമ്പോൾ അത് എക്സർസൈസായി മാറുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ നാവിന് കടിഞ്ഞാണിടമേ എന്നുള്ള പ്രാർത്ഥന മനസ്സിലേക്ക് കൊണ്ടുവരിക. എൻ്റെ നാവിന് വിവേകത്തിൻ്റെ മുദ്രയുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ വീഴ്ത്തപ്പെടില്ലായിരുന്നു എന്ന് പ്രഭാഷകൻ പറയുന്നുണ്ട്. അപ്പം നിങ്ങളുടെ നാവ് അകത്ത് റൊട്ടേറ്റ് ചെയ്തുകൊണ്ട് പല്ലിന് മുകളിലായിട്ട് റൊട്ടേറ്റ് ചെയ്യുകയാണെങ്കിൽ അത് നല്ല ഒന്നാം തരം ഒരു എക്സർസൈസായി മാറാറുണ്ട്.
എന്റെ വായ്ക്ക് കാവൽക്കാരനും എന്റെ ചുണ്ടുകളിൽ വിവേകത്തിന്റെ മുദ്രയുമുണ്ടായിരുന്നെങ്കിൽ ഞാൻ വീഴുകയോ നാവുമൂലം നശിക്കുകയോ ചെയ്യുകയില്ലായിരുന്നു.
പിന്നെ നാവിൻ്റെ പുഷപ്പുണ്ട്. ഈ മുകളിലെ തലത്തിലേക്ക് നാവ് ചേർത്ത് വെച്ചുകൊണ്ട് നിങ്ങളൊന്ന് വായ തുറക്കുമ്പോൾ ഇവിടെ ഒരു പുഷപ്പ് സംഭവിക്കുന്നുണ്ട് നാവിന്. അത് വളരെ നല്ലതാണ്. ഇനി നാവ് പുറത്തേക്കൊന്ന് നീട്ടിപ്പിടിച്ച് അങ്ങനെ ഒരു 5 പ്രാവശ്യമോ 10 പ്രാവശ്യമോ ചെയ്യുന്നതും നിങ്ങൾക്ക് നല്ലൊരു എക്സർസൈസായി മാറാറുണ്ട്. ഇതൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ ശരീരത്തിന് കുറേ മാറ്റങ്ങൾ വരും. ഇനി നിങ്ങളുടെ കൈകൾ ദൈവത്തിൻ്റെ വിരൽത്തുമ്പ് നിങ്ങളുടെ വിരൽത്തുമ്പിനോട് ചേർക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ കർത്താവിൻ്റെ കരം പിടിക്കുന്നു, എൻ്റെ വലതുഭാഗത്ത് കർത്താവുണ്ട് എന്ന് നിങ്ങൾ പറയുന്ന ആ ഭാഗത്ത് ഈ കൈ വെറുതെ തുറക്കുന്നതും അടക്കുന്നതും ഇതൊരു നല്ല എക്സർസൈസാണ്. ഇങ്ങനെ പല പ്രാവശ്യം 10 പ്രാവശ്യം ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ റിസ്റ്റിൻ്റെ ഭാഗത്ത് വെറുതെ ഒന്ന് അമർത്തുന്നത്, ഇങ്ങനെയൊന്ന് അമർത്തുന്നത് 2 പ്രാവശ്യം ഒരു 5ഓ 10ഓ പ്രാവശ്യം ചെയ്ത് നോക്കുക.
നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലത്ത് കൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും.
ഇതിന് നമുക്ക് പൈസയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങളുടെ വിരലുകൾക്കിടയിൽ ഇതുപോലെ പിടിച്ചുകൊണ്ട് ചെയ്യുന്നത് അതും ഇത് ആക്ടിവേറ്റഡ് ആക്കാൻ വളരെ നല്ലതാണ്. വല്ലാതെ മരവിച്ചിരിക്കുന്ന അവസ്ഥയിലൊക്കെ ഇത് നമുക്ക് ഒരുപാട് ഹെൽപ്ഫുള്ളായിട്ട് മാറുന്നുണ്ട്. ഇനി നിങ്ങളുടെ ശരീരത്തിൻ്റെ ഓരോ നെഞ്ചിലേക്ക് ഇപ്പോൾ ഡയഫ്രം നന്നായിട്ട് പ്രവർത്തിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ശ്വാസം ഉള്ളിലേക്ക് എടുത്ത് ശ്വാസം പുറത്തേക്ക് ഇടുമ്പോൾ അല്പം അല്പം ബലത്തോടുകൂടി ശ്വാസം പുറത്തേക്ക് വിടുക, വീണ്ടും ശ്വാസം എടുക്കുക, അല്പം ഫാസ്റ്ററായിട്ട് ശ്വാസം പുറത്തേക്ക് വിടുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഡയഫ്രം കുറച്ചുകൂടി ശക്തിപ്പെടുന്നുണ്ട്. അത് ചെയ്യുമ്പോഴും ജീവശ്വാസം എന്നിലേക്ക് അയക്കണമേ, എൻ്റെ അസ്ഥികളിലേക്ക് അങ്ങയുടെ ജീവശ്വാസം വന്നു കഴിഞ്ഞപ്പോൾ അതിന് ജീവനുണ്ടായി. അങ്ങനെ ഒരു പ്രാർത്ഥനയാണ് നമ്മളപ്പോൾ നടത്തുക.
അവന്റെ ശക്തി അരയിലും ബലം ഉദരപേശികളിലുമാണ്.
ഇനി നമ്മളുടെ മുട്ടുകൾ ദൈവത്തിന് സമർപ്പിക്കുക. അങ്ങയുടെ മുന്നിലല്ലാതെ മറ്റാരുടെ മുമ്പിൽ ഞാൻ മുട്ടുമടക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വെറുതെ മുട്ടിനൊന്ന് ബലം കൊടുത്തുകൊണ്ട് മുട്ടിന് ചെറിയ മസാജ് കൊടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ പ്രവർത്തനം കുറച്ചുകൂടി ഭംഗിയായിട്ട് മാറും.
അതിനാൽ തളർന്ന കൈകളെയും ബലമില്ലാത്ത കാൽമുട്ടുകളെയും ശക്തിപ്പെടുത്തുവിൻ. മുടന്തുള്ള പാദങ്ങൾ സന്ധി വിട്ട് ഇടറിപ്പോകാതെ സുഖപ്പെടാൻ തക്കവിധം അവയ്ക്ക് നേർവഴി ഒരുക്കുവിൻ.
ഇനി എൻ്റെ പാദങ്ങൾക്ക് വിളക്കായിട്ട് അങ്ങ് മാറുക. പാദങ്ങൾക്കുള്ള എക്സർസൈസ് ചെയ്യുക എന്ന് വെച്ചാൽ പാദം ഉയർത്തി വെറുതെ ഒന്ന് രണ്ട് വശത്തേക്കും തിരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ 10 പ്രാവശ്യം വെച്ച് ഇടത്തേക്കും വലത്തേക്കും വെറുതെ തിരിച്ചുകൊണ്ടേയിരിക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അത് പാദങ്ങൾക്ക് നമ്പർ 1 എക്സർസൈസായി മാറാറുണ്ട്. ഇതൊക്കെ വളരെ സിമ്പിളല്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഈ സിമ്പിൾ കാര്യങ്ങളിലൂടെയാണ് നമ്മൾ കുറേ മാറ്റങ്ങൾ കൊണ്ടുവരിക. അങ്ങയുടെ വചനം എൻ്റെ തോളത്തുണ്ട്, എൻ്റെ തോളത്തുള്ള മാറാപ്പുകളെല്ലാം അവിടുന്ന് മാറ്റി എന്ന് പറയുന്നൊരു വചനഭാഗമുണ്ട്. ആ വചനഭാഗം മനസ്സിൽ ധ്യാനിച്ചു കൊണ്ട് വെറുതെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക. ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്ന മുന്നിലേക്കും പിന്നിലേക്കും അങ്ങനെ ചെയ്യുക. അത് ഒരു നല്ല എക്സർസൈസായി മാറും. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു എക്സർസൈസുകളൊന്ന് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ ഒന്ന് നടക്കാനൊക്കെ പോകാനായിട്ട് നന്നായിട്ട് സജ്ജരായി മാറും. നിങ്ങളിതൊക്കെ ഒന്ന് ശ്രമിച്ചു നോക്കുക. വചനം പശ്ചാത്തലമാക്കിക്കൊണ്ട് നല്ല വ്യായാമം ചെയ്ത് അങ്ങനെ ദൈവത്തിൻ്റെ വഴിയിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് സാധിക്കും. നല്ല നടത്തം, നല്ല ചിന്ത, നല്ല ജീവിത രീതികൾ ഒക്കെ രൂപപ്പെടുത്തിയെടുക്കാൻ സാധിക്കും. അങ്ങനെ വചനവും വ്യായാമവും ജീവിതത്തിന് ഉയർച്ചയും നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല യാത്ര നേരുന്നു.